ഫസ്റ്റ് ഷോട്ട് ഒരു വൈകുന്നേരം സന്ധ്യ സമയത്താണ്. ഞാൻ ഭരത് ഗോപിച്ചേട്ടൻ്റെ കൂടെ പുള്ളിയെ എന്നെ ഒളിച്ച് താമസിപ്പിക്കുന്ന പുള്ളിയുടെ ഒരു ചായക്കടയും വീടുമുള്ള ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകുന്നതാണ്. ഞാൻ പുറകെ നടക്കുന്നു, പുള്ളി നടന്ന് പുള്ളി ചായക്കടയിലൊക്കെ കയറുന്നു, തിരിഞ്ഞു നോക്കി ആ വാടാ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനകത്ത് കയറി അവിടെ ഇരിക്കുന്നതാണ് ഫസ്റ്റ് ഷോട്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം എടുക്കുമ്പോൾ ഇങ്ങനെ ക്യാമറയൊക്കെ പുറകിലാണ് വെക്കുന്നത്, അപ്പോൾ ഒരു സജഷൻ മാതിരിയാണ്. അപ്പോൾ രാജേട്ടൻ ക്യാമറമാനും അപ്പം നടന്ന് കുറേ ആ ഷോട്ട് കഴിയുമ്പോൾ കട്ടെന്ന് പറയപ്പം, അപ്പം ഞാൻ ഈ കട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെട്ടിത്തിരിഞ്ഞ് നോക്കുന്നില്ല, പേടിയാണ് എനിക്ക്. നമ്മൾ സിനിമ മാസികത്തിൽ കട്ടെന്നൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് കട്ടെന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല, അത് ഓക്കെ ആയില്ല എന്നുള്ള രീതിയാണ് എൻ്റെ കട്ട് പറയുമ്പോൾ. 2-3 പ്രാവശ്യം ഷോട്ടിങ്ങനെ എടുത്തപ്പം അപ്പോൾ കട്ടെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കരുത്, അതേപോലെ ആക്ഷൻ അതുപോലെ കണ്ടിന്യൂ ചെയ്യണം, ഞങ്ങളിവിടെ ആ ഷോട്ടിൽ മുറിക്കുന്നതിനാണ് പറയുന്നതൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ഈ കട്ടെന്ന് പറഞ്ഞ് ഇങ്ങനൊന്നും അല്ല അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ നമ്മളെന്തോ തെറ്റിച്ചാന്നുള്ള രീതിയാണ് ഞായിരുന്നത്.
നമ്മളെന്തോ തെറ്റിച്ചാണെന്നാ വിചാരിക്കുന്നത്.
പിന്നെ ഈ ക്ലോസപ്പ് സജഷൻ മറ്റേ മറിച്ചെന്നൊക്കെ നമ്മളിങ്ങനെയൊക്കെ പറയുന്ന നമുക്ക് എല്ലാം അങ്ങ് അറിയാം, പറഞ്ഞു തന്നങ്ങ് അങ്ങ് എങ്ങനെയൊക്കെയോ ചെയ്ത് ഓക്കെ ആയി വാസ്തവത്തിൽ.
അപ്പൊ ഈ ഗോപിച്ചേട്ടൻ അന്ന് കൊണ്ടുപോയി വിളിച്ചിരുത്തിയത് ശരിക്കും മലയാള സിനിമയിലേക്കാണ്.
ആ തീർച്ചയായും തീർച്ചയായിട്ടും അത് കറക്റ്റാണ്. മലയാള അതൊരു വലിയൊരു പോയിന്റാണ് ആ പറഞ്ഞത്.